സർക്കാരിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തെ കുടിവെള്ളം തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. 4 ദിവസം കുടിവെള്ളം എത്താത്തതോടെ ജനങ്ങൾ പ്രതിസന്ധിയിലായിരുന്നു. കുടിവെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെയാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അവധിയല്ല, മറിച്ച് കാര്യക്ഷമതയുള്ള ഭരണമാണ് സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് വേണ്ടത് എന്നാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. തലസ്ഥാനത്തെ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. സർക്കാരിന്റെയും ജലവിഭവ വകുപ്പിന്റെയും കെടുകാര്യസ്ഥതയുമാണ് ജലവിതരണം തടസ്സപ്പെട്ടതിന്റെ പ്രധാന കാരണം. ഇന്ത്യ സഖ്യം എവിടെയെല്ലാം അധികാരത്തിലുണ്ടോ അവിടെയെല്ലാം ഭരണം അവതാളത്തിലാവുകയും രാഷ്ട്രീയമെന്നത് മുഴുവൻ സമയ അഴിമതി മാത്രമായി ചുരുങ്ങുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. കുടിവെള്ളമില്ലെങ്കിൽ അവധി, മഴ പെയ്താൽ അവധി എന്നതാണ് തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ അവസ്ഥ. CPM നയിക്കുന്ന നഗരസഭയുടെ കഴിവുകേടാണ് ജനങ്ങളെ കുടിവെള്ളത്തിനായി ഇത്രയും ബുദ്ധിമുട്ടിച്ചത്. എന്നിട്ട് അവധി പ്രഖ്യാപിച്ച് ജനങ്ങളെ തൃപ്തിപ്പെടുത്തി തങ്ങളുടെ ഗുരുതരമായ ഭരണപരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാമെന്ന് സർക്കാർ വിശ്വസിക്കുന്നത് വെറുതെയാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമാണ്. ഒരു പ്രശ്നമുണ്ടായാൽ അതിന് താൽക്കാലികമായി പരിഹാരം മാത്രമാണ് കാണുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും അവധി നൽകിയതുകൊണ്ട് കാര്യമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ രൂപപ്പെട്ട പ്രശ്നങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. കൃത്യമായ പ്രതിവിധി സർക്കാർ എടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭരണപരാജയങ്ങൾ മൂടിവെക്കുന്നതിന് അവധി പ്രഖ്യാപിക്കുന്ന സർക്കാർ നിലപാട് തലസ്ഥാനത്തെ സാധാരണ ജനങ്ങളെ അവഹേളിക്കുന്നതിന് സമാനമാണ്. തിരുവനന്തപുരത്തിന് കാര്യക്ഷമതയുള്ള ഒരു ഭരണമുണ്ടാകണം. 90 വർഷം പഴക്കമുള്ള ചെളി നിറഞ്ഞ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ കാലതാമസം അവസാനിപ്പിക്കേണ്ട സമയമാണിത്. ദീർഘകാല ആസൂത്രണവും പ്രതികരണശേഷിയുള്ള ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നഗരത്തിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന പ്രധാന പൈപ്പ് മാറ്റി സ്ഥാപിച്ചതോടെയാണ് പ്രശ്നത്തിന് പരിഹാരമുണ്ടായത്. ഇതോടെയാണ് നഗരത്തിലേക്കുള്ള കുടിവെള്ള വിതരണം സാധാരണ നിലയിലായത്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ജലവിതരണം പുനഃസ്ഥാപിച്ചത്. പ്രവൃത്തി നീണ്ടത് അപ്രതീക്ഷിത തടസ്സങ്ങൾ കാരണമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. തിരുവനന്തപുരം നാഗർകോവിൽ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി ജഗതി CIT റോഡിലുള്ള പ്രധാനപ്പെട്ട പൈപ്പാണ് മാറ്റി സ്ഥാപിച്ചത്. ഇരട്ടിപ്പിക്കുന്ന പാതയുടെ അടിയിലൂടെ പോകുന്ന പൈപ്പിന്റെ ബെൻഡ് ഒഴിവാക്കണമെന്ന റെയിൽവേയുടെ നിബന്ധനയെ തുടർന്നാണ് നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന 700 MMDI pipe മാറ്റി സ്ഥാപിക്കേണ്ടി വന്നതെന്ന് മന്ത്രി പറഞ്ഞു. 48 മണിക്കൂറിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാകുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. നിശ്ചിത സമയത്തിനുള്ളിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കി വാൽവ് ഘടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ലൈൻ ചാർജ് ചെയ്തപ്പോൾ വാൽവിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ചോർച്ചയാണ് പ്രതിസന്ധിയിലേക്ക് കാരണമായത്. വാൽവ് ഊരി വീണ്ടും ഘടിപ്പിക്കുക മാത്രമായിരുന്നു ഒരേ ഒരു വഴി. എന്നാൽ ഇതിനെ ചാർജ് ചെയ്തപ്പോൾ പൈപ്പിൽ നിറഞ്ഞിരുന്ന വെള്ളം മുഴുവൻ മാറ്റേണ്ടിയിരുന്നു. പ്രശ്നങ്ങൾ രൂപം കൊണ്ടതിനു ശേഷം നടപടികൾ എടുക്കുന്നതിനേക്കാൾ മുൻകൂട്ടി സാഹചര്യങ്ങൾ വിലയിരുത്തി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.